മലപ്പുറം ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു. UDFിനെ തോൽപ്പിക്കാൻ പഞ്ചായത്തിൽ ഇടതുപക്ഷവുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾ പ്രതികരിച്ചു. കോൺഗ്രസ് സഹകരിപ്പിക്കുന്നില്ലെന്നാരോപിച്ചാണ് രാജി. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, വിവരങ്ങൾ.
ധന്യ, കോൺഗ്രസ് യാതൊരു വിധത്തിലും സഹകരിപ്പിക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചുങ്കത്തറയിൽ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള തൃണമൂലിന്റെ നേതാക്കൾ രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. നമുക്കറിയാവുന്നതുപോലെ ഈ ചുങ്കത്തറ പഞ്ചായത്ത് നേരത്തെ LDFനായിരുന്നു, പിന്നീട് PV Anwar ഇടപെട്ട് UDFിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ UDFിനൊപ്പം നിൽക്കുകയും UDFിന് നിരുപാധികം പിന്തുണ നൽകുകയും ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു സഹകരണമോ അല്ലെങ്കിൽ സഹകരിപ്പിക്കുകയോ ചെയ്യാൻ UDF തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നേതൃത്വം പറയുന്നത്. പ്രത്യേകിച്ച് UDFന്റെ ഒരു കൺവെൻഷനുകളിലോ അല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിലേക്ക് ഒന്നും തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെ വിളിക്കുകയോ അവരുമായി ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ അവരെ പങ്കെടുപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഇങ്ങനെ തുടരേണ്ട ഒരു ആവശ്യമില്ല എന്ന് പരിഗണിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പോൾ തൃണമൂലിന്റെ നേതാക്കൾ, മണ്ഡല കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കുന്നത്. UDFിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി UDFിനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ചുങ്കത്തറയിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി നേതാക്കൾ പറയുന്നുണ്ട്.